ഹായ് ഹലോ, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar-ലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ ഇപ്പോ നമ്മുടെ ഇന്ദിവരത്തിൽ നടന്നു കഴിഞ്ഞു. എന്നാൽ ഒരു അടിപിടിയും വഴക്കും ഒക്കെയാണ് ഇന്ദിവരത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ പിങ്കിയുടെയും നിർമ്മലിന്റെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നടക്കുന്നത്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പിങ്കി തന്റെ പ്രണയം സമ്മതിച്ചു കൊടുക്കുമോ? അവരുടെ എല്ലാവരുടെയും തീരുമാനത്തില് വഴങ്ങി കൊടുക്കാൻ കൊടുക്കേണ്ടി വരുമോ? അതോ ഇനി തനിക്കൊരിക്കലും നിർമ്മലിനെ ഇഷ്ടമല്ല, മറിച്ച് ഗൗതമിനെയാണ് എനിക്ക് സ്വന്തമാക്കേണ്ടത്, അങ്ങനെയുള്ള ഒരു സൂചന പിങ്കി കൊടുക്കുമോ? ഇനി എന്തായിരിക്കും സംഭവിക്കുക? ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് നിർമ്മലിന്റെയും പിങ്കിയുടെയും വിവാഹം നടത്താൻ വേണ്ടിയിട്ട് എല്ലാവരും തീരുമാനിച്ചു. അതിന്റെ ഇടയിൽ ഗിരിജ ഒരുപാട് നിർമ്മലിന്റെ അമ്മയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുവെങ്കിലും അതൊന്നും കാര്യമാക്കാതെ നിർമ്മലിന്റെ അമ്മ പിടിച്ചു നിന്നു. അവസാനം അമ്മ പോയപ്പോഴും നിർമ്മൽ പിങ്കിയോട് പറഞ്ഞ കാര്യം, ഞാൻ അത്രത്തോളം പാവമൊന്നും അല്ല, പക്ഷെ അതുകൊണ്ട് ഞാൻ എന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കും, പക്ഷെ എന്റെ അമ്മ അങ്ങനെയല്ല, എന്റെ അമ്മ പാവമാണ്, പഞ്ചപാവമാണ്, എന്റെ അമ്മയെ ഒരിക്കലും വേദനിപ്പിക്കരുത്, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് നിർമ്മല പോകുന്നത്. എന്നാൽ ഈ ഒരു നിർമ്മലിന് അത്രത്തോളം സങ്കടം ഉണ്ടായിരുന്നുവെങ്കിൽ പോലും തന്നെ ഏറ്റവും കൂടുതൽ ചതിച്ചത് പിങ്കിയായിരുന്നു. അതും സ്നേ എന്നെ സ്നേഹം നടിച്ച് വഞ്ചിക്കുമായിരുന്നു. എന്നാൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോ ഞാൻ സ്നേഹിച്ച് തുടങ്ങുമായിരുന്നു. എന്നാൽ വീണ്ടും പിങ്കിയുടെ ഭാഗത്തു നിന്നും ഒരു ഇങ്ങനെ ഒരു തീരുമാനം ഒരിക്കലും നിർമ്മല് പ്രതീക്ഷിച്ചില്ല. ആ ഒരു ജാതകമെല്ലാം കൈമാറിയതിനു ശേഷം അവരെല്ലാവരും കൂടി ചേർന്നിരുന്നിട്ട് ഒരു ചർച്ച നടത്തുവാണ്. പിങ്കിയുടെയും നിർമ്മലിന്റെയും വിവാഹത്തിന്റെ ചർച്ചകളാണ്. അപ്പൊ അരുന്ധതി എല്ലാവരെയും വിളിച്ചു വരുത്തി എല്ലാവരും കൂടിയിരിക്കുന്ന സഭയിൽ തന്നെ അരുന്ധതി ആ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ എന്തിനാണ് എല്ലാവരെയും കൂടി വിളിച്ചു വരുത്തിയത് എന്ന് ഗിരിജയ്ക്കോ പിങ്കിക്കോ മനസ്സിലായിരുന്നില്ല. അങ്ങനെ അവർ അതിനെപ്പറ്റി ചോദിച്ചു. എന്നാൽ ഇവിടെ എന്തിനാണ് വന്നിരിക്കുന്നത് എന്ന് ഗിരിജയ്ക്ക് അറിയാമോ എന്ന് ചോദിക്കുമ്പോ എനിക്കറിയത്തില്ല, നിങ്ങൾ പറഞ്ഞാലല്ലേ എനിക്കറിയാവൂ, ഈ ഇരിക്കുന്ന ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? അപ്പോ അറിയാം, ഇവിടെ അർജുന്റെ അച്ഛന്റെ അർജുന്റെ അച്ഛന്റെ രണ്ടാമത്തെ സംബന്ധക്കാരിയാണ് ഈ ഒരു ആളെന്നും ആ ഒരു സംബന്ധക്കാരിയിൽ ജനിച്ച മകനാണ് നിർമ്മലെന്ന് ഉള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അറിയാമെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭയങ്കരമായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കാൻ വേണ്ടിയിട്ട് ഗിരിജ ശ്രമിച്ചു. എന്നാൽ ആദ്യമൊക്കെ എല്ലാവരും കേട്ട് കേട്ട് നിന്നുവെങ്കിൽ പോലും ഗിരിജയുടെ ആ ഒരു സ്വഭാവം, ആ ഒരു പെരുമാറ്റം എല്ലാം ഭയങ്കരമായിട്ട് മോശമായി വന്നപ്പോ ലക്ഷ്മി പ്രതികരിച്ചു. പക്ഷെ ലക്ഷ്മിയുടെ പ്രതികരണം ഒട്ടും ഗിരിജ പ്രതീക്ഷിച്ചിരുന്നില്ല.
ലക്ഷ്മി ഇങ്ങനെ പറയുമെന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ലക്ഷ്മി പറഞ്ഞത്, ഇപ്പോ ഗിരിജ പറഞ്ഞില്ലേ, ഗിരിജ ഇപ്പോ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നിർമ്മലിനെ നിർമ്മലിന്റെ അമ്മയും അപമാനിച്ചില്ലേ? പക്ഷേ ഗിരിജ അത്രത്തോളം പുണ്യവാ പുണ്യവതി ആണോ, അല്ലെങ്കിൽ നിർമ്മ ഗിരിജ അത്രത്തോളം പെർഫെക്റ്റ് ആണോ എന്ന് ഗിരിജയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഗിരിജ കോയമ്പത്തൂർ എങ്ങനെയാണ്, അല്ലെങ്കിൽ കോയമ്പത്തൂരുള്ള ഗിരിജയുടെ ചരിത്രം എങ്ങനെയാണ് എന്നൊക്കെ എനിക്ക് കിറു കൃത്യമായിട്ട് അറിയാം. എനിക്കെന്നല്ല, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാം. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ ഒരു ചരിത്രം എന്നെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് ഗിരിജയായിട്ട് ഇടവരുത്തരുത്. അതുകൊണ്ട് ഗിരിജ വായടച്ചു നിന്ന് കഴിഞ്ഞാൽ നല്ലത് എന്ന് നല്ല തക്ക മറുപടി തന്നെ ലക്ഷ്മി കൊടുത്തു. അതോടുകൂടി ഗിരിജയുടെ വായടഞ്ഞു. ഇനി എന്തായാലും ആരുടെയും മുന്നിൽ ഗിരിജ തുറക്കത്തില്ല, വാ തുറക്കത്തില്ല എന്ന് ഉറപ്പാണ്. പക്ഷെ ആ ഒരു സംസാരങ്ങൾ നിന്നുവെങ്കിലും അരുന്ധതി പറഞ്ഞു, ഇവിടെ ഒരുപാട് നാളുകളായിട്ട് ഇപ്പോ പിങ്കിയും നിർമ്മലും സ്നേഹത്തിലാണ്. അപ്പൊ അതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എല്ലാവരെയും വിളിച്ചു കൂട്ടിയതെന്നും നിർമ്മലിന്റെയും പിങ്കിയുടെയും വിവാഹം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പൊ വിവാഹം എന്തായാലും നടക്കും. പിങ്കി ഇപ്പോ ഗർഭിണി ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രസവമൊക്കെ കഴിയട്ടെ, അതിനുശേഷം ഞങ്ങൾ എന്തായാലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. പിങ്കിയുടെ അർജുൻ നിർമ്മലിന്റെ വിവാഹ നിശ്ചയം പോലെ ഒരു മോതിരമാറ്റൽ ചടങ്ങായിട്ട് നടത്താം. എന്നിട്ട് ജാതകം എല്ലാം കൈമാറിയതിനു ശേഷം വിവാഹത്തിന്റെ ഡേറ്റും കുറിച്ചിട്ട് നമുക്ക് പോകാം, അതാണ് നല്ലത് എന്ന് പിങ്കിയോട് എല്ലാവരും അരുന്ധതി പറഞ്ഞു. പക്ഷെ ഇത് കേട്ടപ്പോ എല്ലാവർക്കും ഭയങ്കര സന്തോഷം. ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് നിർമ്മലായിരുന്നു. എന്നാൽ ഗിരിജ തന്നെ പറയുന്നുണ്ട്, ഇപ്പോ നീ ഈ ഒരു അവസരം നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് നിന്റെ മനസ്സിലുള്ള കാര്യങ്ങൾ നീ തുറന്നു പറയൂ. ഉടനെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പിങ്കി പറഞ്ഞു, എനിക്കൊരിക്കലും ഈ വിവാഹത്തിന് താല്പര്യമില്ല, ഞാൻ ഒരിക്കലും ഈ വിവാഹ ബന്ധത്തിന് യോജിക്കുന്നില്ല എന്ന് പിങ്കി എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുകയും, എന്നാൽ പിങ്കി നീ സമ്മതിച്ചതല്ലേ, നിങ്ങൾ രണ്ടുപേരും ഇഷ്ടത്തിലായിരുന്നില്ലേ, പിന്നെ എന്തിനാണ് ഇങ്ങനെ മാറ്റി പറയുന്നതെന്ന് ചോദിക്കുമ്പോ ഉടനെ തന്നെ പിങ്കി പ്ലേറ്റ് മാറ്റി. ഞാൻ ഒരിക്കലും നിർമ്മലിനോട് പ്രണയമാണെന്ന് തുറന്നു പറഞ്ഞിട്ടില്ല, ആരോടും ഞാനും നിർമ്മലും പ്രണയത്തിലാണെന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് ഞാൻ നിർമ്മലിനോട് ഇടപഴകി എന്നുള്ളതൊക്കെ ശരിയാണ്, പക്ഷെ അതൊരു സുഹൃത്തിന്റെ പേരിൽ മാത്രമാണ് ഇടപഴകിയതെന്നും അതിനപ്പുറം ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി അകത്തേക്ക് പോയി. എന്നാൽ പിങ്കിയുടെ ആ വാക്കുകള് എല്ലാവരെയും വേദനിപ്പിച്ചു, പ്രത്യേകിച്ച് നിർമ്മലിനെ. നിർമ്മൽ ഒരുപാട് മാറിയത് ഇവിടെ വന്നതിന് ശേഷമാണ്. ഒരുപാട് സ്നേഹം സ്നേഹിച്ചതും സ്നേഹം സ്നേഹിച്ചു തുടങ്ങിയതൊക്കെ ഇവിടെ വന്നതിന് ശേഷമാണ്. എന്നാൽ നിർമ്മലിന്റെ ആ വാക്കുകൾ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചു. ആ അതിനുശേഷം നിർമ്മല തന്നെ പിങ്കിയോട് പോയി സംസാരിക്കുവാണ്. പക്ഷേ നിർമ്മലിന് പിങ്കിയോടല്ല, എല്ലാവരോടുമായിട്ട് പിങ്കിയുടെ ഈ ഒരു പിങ്കി കാണിച്ച ഈ ഒരു നെറുകേട് എന്നെ എല്ലാവരും പിങ്കി നിർമ്മലിനോടും നിർമ്മലിന്റെ അമ്മയോടും ക്ഷമ ചോദിക്കുമ്പോഴും നിർമ്മലിന്റെ അമ്മ പറഞ്ഞ കാര്യമുണ്ട്, എന്തുകൊണ്ടാണ് പിങ്കി ഇങ്ങനെ പറഞ്ഞതെന്ന് അറിയത്തില്ല, പക്ഷെ എന്തെങ്കിലും കാരണം കാണും. എന്റെ മകൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഒരുപാട് സന്തോഷത്തോടെ ജീവിച്ചത്, ഒരുപാട് സ്നേഹത്തോടെ അവൻ ജീവിച്ചത് ഇവിടെ വന്നതിന് ശേഷമാണ്. പക്ഷെ അവൻ ഇങ്ങനെ ഒരു ഒരു വേദന കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല നിർമ്മലിന്റെ അമ്മ ഇങ്ങോട്ട് വന്നതിന്റെ പേരിൽ നിർമ്മൽ തന്നെ അമ്മയോട് വഴക്ക് പറയുവാണ്. അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നത്, ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ, ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരണമോ, എന്നിട്ട് നാണം കെടണമോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് പിങ്കി വന്ന് നിർമ്മലിനോട് ക്ഷമ ചോദിക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. എന്നാൽ പിങ്കി വന്ന് സംസാരിക്കുമ്പോൾ നല്ല മറുപടി തന്നെ നിർമ്മല് പിങ്കിക്ക് പറഞ്ഞു കൊടുത്തു. നീ മനഃപൂർവ്വം എന്നെ ചതിക്കുമായിരുന്നു, നീ ആ ഒരു കള്ളപ്പണ കേസിന്റെ യഥാർത്ഥ ആ ഒരു ശരി എന്താണ്, അല്ലെങ്കിൽ അതിന്റെ പിന്നിലെ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നീ എന്റെ സ്നേഹം നടിച്ച് എന്റെ പിന്നാലെ നടന്നത്. അതിനപ്പുറത്തേക്ക് നീ ഒരു ഒരു സ്നേഹം പോലും നീ എന്നോട് കാണിച്ചിട്ടില്ല, നീ വഞ്ചനയാണ് ചെയ്തത്. ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല, നിന്നേക്കാളും നല്ല പെൺകുട്ടികളെ എനിക്ക് കിട്ടും. നീ പറഞ്ഞ ശരിയാണ്, നിന്നെ പോലെ ഇത്രയും നീചയായിട്ടുള്ളതല്ല, ഇതിനേക്കാളും നല്ല പെൺകുട്ടി എനിക്ക് കിട്ടും, അത്രത്തോളം മോശമാണ് നീ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിർമ്മല നല്ല മറുപടിയാണ് പിങ്കിക്ക് കൊടുത്തത്. ആ സമയത്തും ഒരു ഉളുപ്പും ഇല്ലാതെ സോറി എന്ന് പറഞ്ഞു പോകാനായിട്ടാണ് പിങ്കി തയ്യാറായത്. പിങ്കി അത്രത്തോളം മോശമായിട്ടുള്ള കാര്യമാണ് അവിടെ ചെയ്തത്. എല്ലാ അല്ലെങ്കിൽ പിങ്കിക്ക് പറയാം എനിക്ക് നിർമ്മലിനോട് ഇഷ്ടമല്ല എന്ന് പറയാം. ഇത് പറയാതിരുന്നിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത്രത്തോളം നാണം കെടുത്തേണ്ട ആവശ്യമില്ലായിരുന്നു. എന്നാൽ ഇത് വെറുതെ വിടാനായിട്ട് നന്ദയും തയ്യാറായില്ല. അത്രത്തോളം നിർമ്മലും നിർമ്മലിന്റെ അമ്മയും സങ്കടപ്പെട്ട് കരയുന്നത് കണ്ടപ്പോ പിങ്കി ഇത് പിങ്കി വെറുതെ വിടാനായിട്ട് നന്ദ തയ്യാറായിരുന്നില്ല. അങ്ങനെ വലിയ രീതിയിൽ നന്ദ പിങ്കിയോട് പോയി ദേഷ്യപ്പെട്ട് സംസാരിച്ചു, നല്ല മറുപടി കൊടുത്ത് നിർമ്മലും അവിടെ പിങ്കിയും നന്ദയും കൂടി തമ്മിൽ വലിയൊരു വഴക്കുണ്ടാകുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? പിങ്കിയുടെ ചതി പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നന്ദയ്ക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.